ആ അത് അടിപൊളി സ്ഥലമല്ലേ?
ഓ, നല്ല കിടിലൻ സ്ഥലം. ഒരു ചൂണ്ട ഉണ്ടായിരുന്നെങ്കിൽ മീൻ പിടിക്കായിരുന്നു.
ശരിയാ, നല്ല വെള്ളമൊക്കെ കയറി കിടക്കായിരുന്നു. ചൂണ്ടയെ കൊണ്ട് വന്നിരുന്ന സൂപ്പർ മീൻ പിടിക്കാതല്ലേ.
ആ, ഇനിയിപ്പോൾ പോട്ട്, നമുക്ക് അടുത്തോടെ നോക്കാം.
ആ ബെസ്റ്റ്. ഒന്ന് വൈബടിക്കാൻ ഇറങ്ങാൻ നിന്നാ താണ്ട മഴ പെയ്യുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടാ?
ഒന്ന് വൈബ് പിടിച്ച് വന്നേരുന്നു, ഇപ്പോഴത്തേക്ക് മഴ.
ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ലടാ, നമുക്കെന്തായാലും അങ്ങ് പോവാം. ഇനിയിപ്പോൾ മഴയ്ക്ക് മുമ്പ് വീട്ടിൽ കയറിയില്ലെങ്കിൽ ശരിയും ആവത്തില്ല.
ശരിയണ്ണാ, നമുക്ക് വിടാം, പോവാം.
എടാ എടാ നിക്കി. എടാ ഈ വഴി പോയാൽ നമ്മൾ എപ്പോൾ എത്താനാണ്? ഒന്നാ നല്ല കോളുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഷോർട്ട് കട്ട് പിടിക്കാം, അതുവഴി പോവാം.
ഓ ശരിയണ്ണാ, പിന്നെ നമുക്ക് ആ വഴി പോവാം. എന്നാ വെയിറ്റ് ചെയ്.
എന്താ
അണ്ണാ, ഇത് മറ്റേ വവ്വാക്കാടല്ലേ?
വവ്വാക്കാടാ? എന്തോന്ന് വവ്വാക്കാട്?
അണ്ണാ, സംഭവം എന്താണെന്ന് വെച്ചാലേ, എൻ്റെ അമ്മൂമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഇത് മറ്റേ വവ്വാക്കാടാണ്. ഈ കാട് ഒത്തിരി ഡാർക്കാണ്, അത്ര ശരിയായ സ്ഥലമല്ല. പ്രത്യേകിച്ച് ഈ സമയത്ത് അതുവഴി കൂടെ പോണത് നല്ല ഐഡിയ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടാ നീ ഏത് ക്ലാസ്സിലടാ പഠിക്കുന്നത്? നീ കോള് കണ്ട ഇപ്പോഴങ്ങനെ നമ്മൾ കറങ്ങിച്ചുറ്റി പോവുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള മഴയും നനഞ്ഞ് ഇടിയും വെട്ടി എവിടെയെങ്കിലും അടിച്ചിരിക്കാം. നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഈ ഈ വഴി തന്നെ പോവാം. ഇത് പെട്ടെന്ന് അങ്ങ് എത്തുമല്ലോ. ഈ ഇടയായിട്ട് നിനക്ക് കുറച്ച് അന്ധവിശ്വാസം കൂടുന്നുണ്ട്. എൻ്റെ അമ്മമ്മയുടെ വവ്വാക്കാട്. ഏയ് വാടേ.
ആ, എന്നാ പിന്നെ പോവാം, ചെന്ന് കയറി കൊടുക്കാം.
എൻ്റെ പൊന്നോ മുള്ളുണ്ട് കേട്ടാ.
നോക്കി
വാവ്, ഇതാണല്ലേ അപ്പ വവ്വാക്കാട്. ഇത് നല്ല വൈബ് സ്ഥലമാണല്ലോടാ. ഇതിനാണോ നീ ഓരോന്ന് അതൊക്കെ പറയുന്നത്?
അണ്ണാ, ഇവിടെ ഇല്ലേ, ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവിടെ ഈ പനയക്ഷിയുണ്ട്. പുള്ളിക്കാരത്തി ഈ നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ താലം കൈമാറുന്ന സമയമാണ്. ആ, എനിക്ക് സത്യമായിട്ട് എനിക്ക് പേടിയാവുന്നു കേട്ടോ.
നീ എന്തിനാടാ പേടിക്കുന്നത്? ഞാൻ കൂടെ ഇല്ലേ? ഈ കാടും പടലുമാണ് വിഷയം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ചുമ്മാ ഓരോ കെട്ടുകഥകളും വിശ്വസിച്ചുകൊണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ വന്നുള്ളൂ.
കുഴി.
നീയാണെന്നുണ്ടെങ്കിൽ അമ്മുമ്മ പറഞ്ഞ ഓരോ കാര്യങ്ങളും വിശ്വസിച്ചിട്ട് ചുമ്മാ കിടന്ന് ഓരോന്ന് സംസാരിച്ച് വിശ്വസിച്ചുകൊണ്ട് വരല്ലേ.
അണ്ണാ ഇവിടെ ഒരു മണം അടിക്കുന്നില്ല അണ്ണാ. അണ്ണാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരു പാലയുടെ മണം ഇപ്പം അടിക്കുന്നില്ലേ?
പോടാ അവിടുന്ന്. ഓരോരോ കള്ളക്കഥ വിശ്വസിച്ചുകൊണ്ടാണെങ്കിൽ ഇറങ്ങിക്കോളും.
അണ്ണ ഒന്ന് സൂക്ഷിച്ച് മണത്ത് നോക്കിയാണ്, കിട്ടുന്നില്ലേ ഒരു മണം?
കാടാണ്, കുറേ മരങ്ങൾ കാണും, കായ്ക്കും പൂക്കും, അപ്പം മണവും വരും. അതിന് നീ ആവശ്യമില്ലാത്ത ഡെഫിനിഷൻ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട, കേട്ടല്ലേ? പറഞ്ഞ മനസ്സിലായേ?
മനസ്സിലായി.
ആ, നീ ഒന്ന് ഡയലോഗ് അടിക്കാതെ ഇങ്ങോട്ട് വന്നാ. ഏത് പാതാളത്തിലടാ നമ്മൾ വന്ന് നിൽക്കുന്ന? താലം കൈമാറുന്ന സമയം എപ്പോഴാടാ?
അണ്ണ അതിനെക്കുറിച്ച് വിശ്വാസമില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെന്തിനാ അതിനെക്കുറിച്ച് ചോദിക്കുന്നു?
നിനക്ക് വന്ന വഴി ഓർമ്മയുണ്ടോ?
ഇതെല്ലാം ഒരേ കണക്കിരിക്കുന്നു, ഇതിനൊരു അറ്റവും മൂല്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അണ്ണാ അവിടെ എന്തൊരു സൗണ്ട് കേട്ടണ, അവിടെ ആരും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ബാ നമുക്ക് അവിടെ പോയി നോക്കാം.
ഏത് അവിടെയാ? ആര്? നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, ഞാൻ മുമ്പിൽ നടക്കാം.
ഓക്കെ.
ഇങ്ങനെ എങ്ങാനും നടന്നാലേ ഈ നൂറ്റാണ്ടിലൊന്നും ഇവിടുന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എല്ലാം ഒന്ന് നോക്കിക്കോണേ.
ഓ
എൻ്റെ പൊന്നോ.
അണ്ണാ അത് നോക്കിയേ.
ആ? ഏ?